Hi all, welcome to Blasters Arena. തുടർച്ചയായി രണ്ട് സൈനിങ്ങുകളാണ് Kerala Blasters ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. വിദേശ താരങ്ങളെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. മുന്നേറ്റ നിരയിലേക്ക് സ്പാനിഷ് താരമായ കോൾഡോ ഒബിയേറ്റയെ കൊണ്ടുവന്നു. അതിനു പിന്നാലെ ഇന്നലെ തിയാഗോ ആൽവസ് എന്ന പോർച്ചുഗീസ് താരത്തെയും Kerala Blasters കൊണ്ടുവന്നു. ഇനിയിപ്പോൾ ഒരു വിദേശ താരത്തെ കൂടി ക്ലബ്ബ് കൊണ്ടുവരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇവിടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ട്രാൻസ്ഫർ സ്ട്രാറ്റജി ഒന്ന് എടുത്തു പറയേണ്ടതുണ്ട്. അതായത് പരമരഹസ്യമായിക്കൊണ്ടാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതീവ രഹസ്യമായിക്കൊണ്ടാണ് Kerala Blasters വിദേശ താരങ്ങളെ സ്വന്തമാക്കുന്നത്. പറയാൻ കാരണം, ഈ രണ്ട് താരങ്ങളെ കൊണ്ടുവന്നപ്പോഴും മാധ്യമങ്ങൾക്കോ മാധ്യമപ്രവർത്തകർക്കോ യാതൊരുവിധ സൂചനകളും ലഭിച്ചിരുന്നില്ല. ഈ താരങ്ങളുമായി ബന്ധപ്പെട്ട ഒരൊറ്റ റൂമർ പോലും ലഭിച്ചിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അത്രയധികം രഹസ്യമായിക്കൊണ്ടാണ് Kerala Blasters ഈ വിദേശ താരങ്ങളെ കൊണ്ടുവന്നിട്ടുള്ളത്. മുൻപ് Kerala Blasters താരങ്ങളെ കൊണ്ടുവരുമ്പോൾ മാർക്കസ് മെർഗുലാവോ, ആശിഷ് നേഗി, അതല്ലെങ്കിൽ മറ്റുള്ള മാധ്യമങ്ങൾ എന്നിവർക്കൊക്കെ സൂചനകൾ ലഭിക്കാറുണ്ട്. അവർ അത് പുറത്തു വിടാറുമുണ്ട്. മറ്റു പല ക്ലബ്ബുകളുടെ കാര്യത്തിലും ഇപ്പോഴും അങ്ങനെ സംഭവിക്കുന്നുണ്ട്. പറയാൻ കാരണം, നേരത്തെ പഞ്ചാബ് FC 3 വിദേശ താരങ്ങളെ കൊണ്ടുവന്നു. അത് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല മറ്റു പല ക്ലബ്ബുകളും വിദേശ താരങ്ങളെ കൊണ്ടുവരുന്നത് ഇപ്പോൾ ഒട്ടുമിക്ക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനം വരുമ്പോൾ മാത്രമാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ താരങ്ങളുടെ കാര്യത്തിൽ അങ്ങനെയല്ല. അത് മുൻപ് തന്നെ മാധ്യമങ്ങൾ ബ്രേക്ക് ചെയ്യുന്നുണ്ട്. കാരണം അമേയ് റണവാഡ്, അർഷ് അൻവർ ഷെയ്ഖ് എന്നിവരെ Kerala Blasters സ്വന്തമാക്കിയപ്പോൾ, അതല്ലെങ്കിൽ പ്രീ കോൺട്രാക്റ്റിൽ ഏർപ്പെട്ടപ്പോൾ അത് മാധ്യമങ്ങൾ അതിനു മുന്നേ തന്നെ കണ്ടെത്തിയിരുന്നു. പ്രത്യേകിച്ച് അമേയ് റണവാഡയുടെ കാര്യം IFT news മീഡിയയാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത് എന്നാണ് എൻ്റെ ഓർമ്മ. ഏതായാലും ഇന്ത്യൻ താരങ്ങളെ കൊണ്ടുവരുമ്പോൾ അത് ഒഫീഷ്യൽ പ്രഖ്യാപനം വരുന്നതിന് മുന്നേ തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ വിദേശ താരങ്ങളുടെ കാര്യത്തിൽ അങ്ങനെയല്ല. പ്രത്യേകിച്ച് സമീപകാലത്ത് അങ്ങനെ അത് ചോർത്താൻ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് സാധിക്കുന്നില്ല, അതല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇതിപ്പോൾ ആദ്യമായിട്ടല്ല, കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലുമൊക്കെ അങ്ങനെയാണ്. ജീസസ് ജിമിനസിന്റെ സൈനിങ്ങോ അതല്ലെങ്കിൽ ഡുഷാൻ ലഗാത്തോറിന്റെ സൈനിങ്ങോ മാധ്യമങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അത് ഒഫീഷ്യൽ പ്രഖ്യാപനം വരുമ്പോൾ മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കും മാധ്യമ പ്രവർത്തകർക്കും അറിയുന്നത്. ഏതായാലും വിദേശ താരങ്ങളെ കൊണ്ടുവരുന്ന ആ ഒരു പ്രക്രിയ അത് വളരെ അതീവ രഹസ്യമായിക്കൊണ്ടാണ് Skinkys ഇപ്പോൾ നടപ്പിലാക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.